നമസ്കാരം. നമ്മളുടെ ബഹുമാനപ്പെട്ട കെ ബി ഗണേഷ് കുമാർ ഉണ്ടല്ലോ, മന്ത്രി. അദ്ദേഹം ഇനി റോട്ടിലിറങ്ങി നടക്കുമ്പോൾ അല്ലെങ്കിൽ കാറിൽ പോകുമ്പോൾ, ഇനി മോട്ടോർ സൈക്കിൾ പോകുമ്പോൾ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ഏതെങ്കിലും K S R T C bus വന്ന്, കാരണം K S R T C bus എന്ന് പറഞ്ഞാൽ കാട്ടാന പോലെയാ, കാട്ടാന പോലെ. കാട്ടാനയ്ക്ക് മദം പൊട്ടുമെന്ന് എനിക്കറിയില്ല. കാട്ടാനയ്ക്ക് മദം കൂടി പൊട്ടിയാലോ പിന്നെ അവരെന്താ കാണിക്കാന്ന് അറിയില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ K S R T C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ചിട്ട്, K S R T C എന്ന് പറയുമ്പോൾ ആനയല്ലേ ഓർമ്മ വരിക. പക്ഷെ എനിക്ക് ഓർമ്മ വരുന്ന കാളയെയാണ്, അഴിച്ചിട്ട കാളകളുടെ പോലെ അവർക്ക് എന്തും ആകാം. K S R T C bus സ്റ്റാൻഡുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിറച്ച് തോരണങ്ങളാണ്. ഇന്ന് പെയിന്റ് ചെയ്താൽ നാളെ അവിടെ എല്ലായിടത്തും പോസ്റ്ററുകൾ കാണും. സി ഐ ടി യുവിന്റെ, I N T സിയുടെ, എ ഐ ടി സിയുടെ, ബി ജെ പിയുടെ, മസ്ദൂർ സംഘിന്റെ എല്ലാവരുടെയും. അതിന് നേരെ വിരൽ ചൂണ്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട കെ ബി ഗണേഷ് കുമാർ അവറുകളെ പിന്നെ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു കണ്ണ് പുറകോട്ടും വേണം കേട്ടോ. അത് എപ്പോഴാ വന്ന് ഏതാണ് വന്ന് നെഞ്ചത്ത് കയറുകയെന്നറിയില്ല. ഇപ്പം തന്നെ പലരും നോട്ടപ്പുള്ളി ആയിട്ടുണ്ട്. ഗണേഷ് കുമാർ മന്ത്രിയെ നോട്ടപ്പുള്ളി ആക്കിയിട്ടുണ്ട്. ഈ എം എൽ എ ആയി കഴിഞ്ഞാൽ, മന്ത്രി ആയി കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ പറയാറുണ്ട് നമ്മളുടെ കാമരാജ് അവർകളെ തമിഴ്നാട്ടിൽ ആളുകൾ ഓരോന്ന് ചോദിച്ച് ചെല്ലും, ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഉള്ള പോസ്റ്റ്, പോസ്റ്റുകാരെന്ന് പറയില്ലേ, പോസ്റ്റുകാർ പോസ്റ്റുകാരൻ ബൾബ് കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ എന്താ ചെയ്യുക? പക്ഷെ ആരും വെറുപ്പിക്കില്ല. പറയും പകലാം, നമുക്ക് പാക്കലാം എന്നാ പറയാത്ര അദ്ദേഹം, പാക്കലാം കാണാമെന്നു. മന്ത്രിക്ക് ആയിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളുടെ മുമ്പിൽ ഇളിച്ചോണ്ടിരിക്കണം, ആരെയും വെറുപ്പിക്കാൻ പാടില്ല. ഏതെങ്കിലും വാക്കൊന്ന് തെറ്റി പറഞ്ഞാൽ പോയി. പ്രത്യേകിച്ച് കേരളത്തിൽ. ഞാനത് പറയാൻ കാരണം, കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു, അതായത് മറ്റേ കെ എസ് ആർ ടി സിയുടെ കൺട്രോൾ റൂമിലേക്ക്. അവിടെ കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ ഒരു ദ്വാരം ഉണ്ടായിരിക്കുക, ആ ദ്വാരത്തിനകത്ത് അവരിയ്ക്കുക. എന്താ മറ്റേ ഈ കടുവകളെ കൂട്ടിലൊക്കെ ഇട്ടിട്ടുള്ള പോലെ അതിനകത്തിരിക്കുക. ആ ദ്വാരത്തിലൂടെ കൂടെ ഇത്തിരി ഉയരമുള്ള ആളാ ഇങ്ങനെ. അപ്പം നമ്മൾ ചോദിക്കും, തിരുവനന്തപുരത്തുള്ള വണ്ടി വന്നിടോപ്പിന് ഏ വന്നിടോപ്പിന് ഏ ഹൈ നിങ്ങളോട് മലയാളത്തിലല്ലേ പറഞ്ഞത്?
ഇതാണ് അവർ ചെയ്യുക. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഇവർ അപ്പുറത്ത് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കാം, ഏ അല്ലെന്നേ അതിപ്പോൾ അതിൻ്റെ ഇൻക്രിമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പം നമ്മളിവിടെ കുറച്ച് നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഈ രീതിയിൽ അവർ യാത്രക്കാരെ അപമാനിക്കുക. ഡ്യൂട്ടി സമയത്തും അവർക്ക് വേറെ പല കാര്യങ്ങളാണ്. പലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ മൈക്ക് മാത്രമേ ഇരിക്കുന്നുണ്ടാവും. മൈക്കിനോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏതായാലും ഇത് കാലങ്ങളായിട്ട് നടക്കുന്നതാണ്. K S R T C ഉണ്ടായിട്ട് ആയിരം കൊല്ലമായിട്ട് ആയിരം കൊല്ലമായിട്ട് തന്നെയാണ് പരിപാടി. K S R T C മൂലം തിരുനാളിൻ്റെ കാലത്ത് മറ്റും ഉണ്ടായിട്ടുള്ളത്. അന്ന് അതിൻ്റെ പേര് ട്രാവൻകൂർ എന്തോ പരിപാടിയായിരുന്നു പേര്. ആ ഒരു വർഷമോ രണ്ട് വർഷമോ മാത്രമാണ് ഈ ആനവണ്ടി അഥവാ നമ്മളുടെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട്, ഇപ്പോൾ K S R T C, ഇപ്പോൾ K S R T C എന്നുള്ള പേരും പോയി, അത് കർണാടകത്തിനാണ് K S R T C എന്നുള്ള പേര്. പക്ഷേ നമ്മളത് പറയുന്നു എന്ന് മാത്രം, നമുക്കതിൻ്റെ ആ പേരൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ലാഭവുമില്ല. മാസം മാസം തൊള്ളയിൽ അങ്ങോട്ട് വെച്ച് കയറ്റി കൊടുക്കണം. അതേ സമയത്ത് ഇപ്പോൾ ആ ബസ് സർവീസ് പ്രൈവറ്റുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ പോണ പോലെ നമുക്ക് പോകാം. മറ്റേ തിരുവനന്തപുരം കണ്ണൂർ ബസ് നമ്മളതിന് കിടന്നുറങ്ങി ഇങ്ങനെ ഫ്ലൈറ്റിൽ പോണ പോലെ ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി പോകാം. അവർക്ക് പ്രൈവറ്റ് മേഖലയ്ക്ക് വിട്ടുകൊടുത്താൽ മതി. പക്ഷെ വോട്ട് മുഴുവൻ കിടക്കുന്നത് ഇവിടെയല്ലേ. ഏതായാലും കെ ബി ഗണേഷ് കുമാർ വലുതായിട്ടുള്ളൊരു കുറ്റം ചെയ്തു, കുറ്റകൃത്യം, അപരാധം വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പൊ തന്നെ അപ്പുറത്ത് കൂടെ വേണ്ട, ഇവൻ ആരവൻ, ഇവൻ ആരവൻ, ഏഹ് ഇവൻ്റെ അച്ഛനൊരുത്തണ്ടായിരുന്നല്ലോ ബാലകൃഷ്ണപിള്ള, അയാളിത് ചെയ്തിട്ടില്ലല്ലോ, ഇവൻ ആരവൻ എന്നീ പറയുന്ന ശബ്ദങ്ങൾ ഞാനിവിടെ കേട്ടിട്ടില്ല, തമിഴ്നാട്ടിലായിട്ട് കേട്ടിട്ടില്ല. ഏതായാലും അദ്ദേഹം എന്ത് ചെയ്തു, യാത്രക്കാരൻ്റെ പോലെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. ഹലോ, ആ ഹലോ, അത് എടുത്തത് തന്നെ ഭാഗ്യം. തിരുവനന്തപുരത്തുള്ള വണ്ടി എപ്പോഴാണ് പോകാ? എന്താ പന്ത്രണ്ട് മണിക്ക്. ഏ നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല, ഞാൻ മലയാളത്തിലല്ലോടോ പറഞ്ഞത്. ഈ രീതിയിലുള്ള മറുപടി അയാൾക്കും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയില്ല. ഉടനെ തന്നെ എത്രയോ അഞ്ചോ എട്ടോ കണ്ട മറ്റേ പലയിടത്തും വിളിച്ചു. ആ കണ്ടക്ടർമാർക്ക് മുഴുവൻ സ്ഥലം മാറ്റം കൊടുത്തിരിക്കുക. സ്ഥലം മാറ്റം കൊടുത്ത ശിക്ഷിക്കുകയാണ് വേണ്ടത്. ഏതാ സ്ഥലം മാറ്റം, അതൊരു ശിക്ഷയാണെങ്കിൽ ആ ഒരു ശിക്ഷ ശിക്ഷ കൊടുത്തിട്ടുണ്ട്, സ്ഥലം മാറ്റം കൊടുത്തിട്ടുണ്ട്, അതും ഒരു ശിക്ഷയാണ് ഒരർത്ഥത്തിൽ. കൺട്രോൾ റൂമിൽ വിളിച്ചാൽ അധികൃതർ പ്രതികരിക്കുന്നില്ല, കൃത്യമായിട്ടുള്ള മറുപടി യാത്രക്കാർക്ക് നൽകുന്നില്ല. ഇതൊരു പരാതി വ്യാപകമായിട്ട് നിലനിൽക്കുന്നുണ്ട്. എപ്പാ എത്ര കാലായി ഈ ഗണേഷ് കുമാർ ജനിക്കുന്നതിന് മുമ്പ് ഇത് തന്നെയാണ് സ്ഥിതി. ഗണേഷ് കുമാർ ഇത് ആദ്യമായിട്ട് അറിയുന്നതാണോ? ഏതായാലും യാത്രക്കാരൻ വിളിക്കുന്നു എന്ന പേരിൽ മന്ത്രി വിളിച്ചു. വിളിച്ച സമയത്ത് കൺട്രോൾ റൂം അധികൃതർ മുമ്പ് പറഞ്ഞ പോലെ അവർക്ക് ഈ വിളിക്കുന്ന ആളുകളെ അവർക്ക് മറ്റേതിൻ്റെ വിലയുള്ളോ, എന്ത് രോമത്തിൻ്റെ വില, അതിൻ്റെ തമിഴ് വാക്കുണ്ടല്ലോ, ആ വില മാത്രമേ ഉള്ളൂ. ഏ ഒരു നിമിഷം കേട്ടോ, ഒരു ഫോൺ വിളിച്ചിട്ട് ഹലോ ഹലോ, ആ തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി എപ്പോഴാണ്? ആ പന്ത്രണ്ട് മുമ്പിന്. അത് ഞാൻ ഫോണവിടെ വെക്കുകയാണ്, അയാൾ ഫോണവിടെ വെക്കുകയാണ്. പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞാൽ എപ്പോഴാണ്? അതിന് പിന്നെ രണ്ടാമത് ഫോൺ ചെയ്യണം. ആ ആൾ തന്നെ ഫോൺ ചെയ്യാം, സാറേ അത് പന്ത്രണ്ട് മുപ്പത് കഴിഞ്ഞാൽ പിന്നെ തോന്നെ താൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി വെക്കണോ?
അതായത് തെറി വിളിക്കും അവർ. ഇതാണ് സ്ഥിതി. ഞാനൊരിക്കൽ തൃശ്ശൂരിൽ നിന്ന് കോയമ്പത്തൂർക്കോ സേലത്തേക്കോ പോവുകയാണ്. വണ്ടിയിൽ കയറിയ സമയത്ത് അറിയാതെ വണ്ടിയിലിരുന്ന് ഉറങ്ങിപ്പോയി. കയറി ഉള്ളത് ഉറങ്ങിപ്പോയി. അതാ രസം. വൈകുന്നേരമാണ്, രാത്രി എത്ര ഏഴ് മണിക്ക് എട്ട് മണിക്കോ മറ്റോ ആണ്. പട്ടിക്കാട് എത്തിയ സമയത്ത് അവിടെ എത്തിയപ്പോഴാണ് അവിടെ ചായ അവിടെ ചായക്കടയിൽ നിന്ന് എന്തെങ്കിലും അത്യാവശ്യമുള്ളവർ അവിടെ നിന്ന് കഴിക്കാം എന്ന് പറഞ്ഞാൽ അവിടെയാണ് വണ്ടി നിർത്തുന്നത്. ഞാൻ ചാടി കയറിയതാ. ഇവരെവിടെ നിന്നോ വരുന്ന വണ്ടിയാണ്, എറണാകുളത്തോ മറ്റോ വരുന്നതാണ്. എട്ട് എട്ടര ആയപ്പോൾ ആ പട്ടിക്കാട് അവിടെ, പട്ടിക്കാടാണ് ഇപ്പം എവിടെ അവിടെ കൊണ്ട് നിർത്തി. ഞാൻ അവിടെ അറിയാണ്ട് ഇങ്ങനെ തൂങ്ങിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അയാൾ വണ്ടി ഒന്ന് റൈറ്റ് ഞാൻ വിസിലടിക്കുമ്പോഴാണ് ഞാൻ അശു ഇതെവിടെയാണ് സ്ഥലം, ഇന്ന സ്ഥലം, ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാ. എന്താ സാർ എന്നോട് ചോദിക്കുന്നത്, എന്താ സാർ കുറച്ച് വെള്ളം കുടി. ആ അതിനെന്താ, ഇയാൾ മണിയടിച്ച് വണ്ടി നിർത്തി. എന്നിട്ട് പറഞ്ഞു വെള്ളം മാത്രം മതിയോ ചോദിച്ചു. അത് മതി പറഞ്ഞു. ഇയാൾ ഓടിപ്പോയിട്ട് ആ കടയിൽ പോയിട്ട് കുപ്പി വെള്ളം വന്ന് എൻ്റെ കയ്യിൽ തന്നു. പൈസ പോലും വാങ്ങിച്ചില്ല. വിശ്വസിനെ വിശ്വസിച്ചാൽ മതി. അത്തരം മര്യാദ കാണിക്കുന്ന K S R T C അല്ല, മറ്റേ ഇങ്ങനെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടും ഉണ്ട്. അത് തമിഴ്നാട്ടിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. ഒരു ട്രാൻസ്പോർട്ട് ബസ്സിനകത്ത് അവിടെ നാലോ അഞ്ചോ ജീവനക്കാരോ, ഇവിടെ ഏഴോ എട്ടോ ജീവനക്കാരാണ്. എന്നിട്ട് പോലും ട്രാൻസ്പോർട്ട് ബസ്സിനകത്ത് പൊടി വന്ന് ഞാൻ ഡ്രൈവറുടെ ആ പ്ലാറ്റ്ഫോമിനകത്തേക്ക് കയറുന്നിടത്ത് വന്ന് അടിഞ്ഞുകൂടി അവിടെ കിടക്കുന്നത് ഇങ്ങനെ വാരിയെടുത്ത് ഒരു വീട് പണിയുള്ള മറ്റേ മണലവിടെ കയറി കിടക്കണ്ടായിരിക്കും. ഇതാണ് സ്ഥിതിഗതികൾ. അപ്പോൾ മര്യാദകളില്ല. അതുപോലെ തന്നെ മറ്റേ ഒരു പുതിയ ബസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ബസ് പിറ്റേ ദിവസം ഇടിക്കും. അതിനപ്പം തന്നെ കൊണ്ട് കട്ടപ്പുറത്ത് കയറ്റും. എന്നിട്ട് അതിനെ പോലെ മാത്രമല്ല, ഈ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ആ ബസ് അവർ കാലത്ത് എഴുന്നേറ്റിട്ട് കുട്ടിയെ കുളിപ്പിക്കുന്ന പോലെ ബസ്സിനെ കുളിപ്പിക്കുക. അതിനൊന്നും ശമ്പളമൊന്നുമില്ല. അവർ ബസ്സിൻ്റെ മുകളിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒഴിച്ച് അവരെവിടെ നിന്നെങ്കിലും അമ്പലത്തിൽ നിന്ന് കുറച്ച് ചന്ദനൊക്കെ വാരി അവിടെ ഇവിടെ തേച്ച് എവിടെയും മാല പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. ആ മാലയിട്ട് ഒക്കെ ഇട്ടാണ് അവർ അവിടെ നിന്ന് പുറപ്പെടുക. രാത്രി വന്നു കഴിഞ്ഞാൽ അത് അവിടെ എവിടെയാണ് കിടക്കണമെങ്കിൽ ആ സ്ഥലത്ത് വെച്ച് അവർ വീണ്ടും അത് വൃത്തിയാക്കി അതിനകത്ത് കൊച്ചു കൊച്ച് ടയർ മാറ്റണമെങ്കിൽ അവരാ മാറ്റുന്നത്. കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ അടുത്ത വർക്ക്ഷോപ്പിൽ പോയിട്ടാണ് മാറ്റുന്നത്. ഇതതില്ല. എന്തെങ്കിലും വണ്ടിക്ക് ഹോൺ അടിക്കുന്നില്ല, രണ്ട് വയറവിടെ കിടക്കണ്ടാവും. ആ വയറ് മുട്ടാത്തതിൻ്റെ പ്രശ്നമാവും. ഒന്ന് മുട്ടിച്ചാൽ മതി, അത് നമ്മൾ ചെയ്യൂല. അത് ഞാൻ എടപ്പാളുന്ന ആൾക്കാർ വരണം, അപ്പോഴേക്കും ഒരു സർവീസ് മുടങ്ങിയിട്ടുണ്ടാവും. ആൾക്കാരെ വേറെ വണ്ടിയിൽ കയറ്റി വിടും. ഈ രീതിയിലുള്ള ഒരു പരി ഒരുപാട് പരിപാടികൾ. അതായത് ഫോൺ വിളിച്ചപ്പോൾ അവരെ എൻക്വയറിക്ക് വിളിച്ചപ്പോൾ കിട്ടിയില്ല എന്നുള്ള പരിപാടി മാത്രമല്ല, ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഈ തോരണം തൂക്കിയിട്ട് നമുക്ക് നടക്കാൻ പറ്റില്ല, ആ വഴി കൂടെ നടക്കാൻ പറ്റില്ല. അതുപോലെ സി I ടിവിൻ്റെ തോരണങ്ങൾ, I I T എസിൻ്റെ തോരണങ്ങൾ, മസ്ദൂർ സംഘിൻ്റെ തോരണങ്ങൾ, കോൺഗ്രസ്സുകാരുടെ തോരണങ്ങൾ ഇങ്ങനെ ഞാത്തിയിട്ടുണ്ട് എല്ലായിടത്തും. അവരുടെ പാർട്ടി ഓഫീസിൻ്റെ പോലെ. ഇത് പൊതു പൊതുവായിട്ടുള്ള സ്ഥലമാണ്, എൻ്റെയും നിങ്ങളുടെയും സ്ഥലമാണ്. അവിടെയാണ് ഇത് നിൻ്റെ ഒന്നും സ്ഥലമല്ല, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. കെ എസ് ആർ ടി സിക്കാർ അത് പ്രത്യേക ലോകത്തിന് വന്നവരാണ്. ആ K S R T C ആ പ്രെമിസസ് മുഴുവൻ അത് നിൻ്റെ അല്ല, ഞങ്ങളുടെയാണ്.
ഈ രീതിയിൽ അവരിതുപോലെ തന്നെ വണ്ടിയിൽ വന്ന് ഹോൺ അടിക്കലൊന്നുമില്ല. ഇപ്പം നമ്മളവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഈ ആഹാരം കഴിക്കുന്ന പരിപാടി ഞങ്ങളുടെ കാലത്ത്, ഇന്നത്തെ സ്ഥിതി എന്താ എനിക്കറിയില്ല, എന്താ പിന്നെ വ്യത്യാസം വന്നിട്ടുണ്ടായിരിക്കില്ല. എവിടെയെങ്കിലും കൊല്ലത്തോ കോട്ടയത്തോ കൊണ്ടുവന്ന് വണ്ടി അവിടെ ആ ഹോട്ടലിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് അവർ പറയും, കുറച്ച് പത്തിരുപത് മിനിറ്റ് ഏഹ് പത്തിരുപത് മിനിറ്റ് ഉണ്ട് ആഹാരം കഴിക്കുന്ന ആഹാരം കഴിക്കാൻ വേണേ എന്നുള്ള രീതിയിൽ ആൾക്കാർ ചാടി ഇറങ്ങി. ഇവരിവിടെ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ആദ്യം തന്നെ ചിക്കനും മട്ടനും എന്താണെന്ന് വെച്ചാൽ അതും വെച്ചതും വറുത്തതും എല്ലാം കൂടിയിട്ട് ചോറ് അവർക്ക് വെച്ചു കൊടുക്കും. ഇവരാഹാരം കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴാവും എന്താ ഇവിടെ വേണ്ടേ, ഞങ്ങൾക്ക് മീൽസ് വേണം. അത് കൊണ്ടുവരുമ്പോഴേക്കും ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പം അതിനകത്ത് സാമ്പാർ ഉണ്ടാവില്ല, സാമ്പാർ കിട്ടിയില്ല കേട്ടോ, സാമ്പാർ എന്ന് വിളിച്ച് പറയും. അത് വരുമ്പോഴേക്കും അടുത്ത മിനിറ്റ് കഴിഞ്ഞ് എല്ലാം കൂടി കഴിഞ്ഞ് തുടങ്ങി പത്ത് മിനിറ്റ് കഴിയും. അപ്പോഴേക്കും ഈ കണ്ടക്ടറും ഡ്രൈവറോടൊന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരിക്കും. അവർക്ക് പിന്നെ ബീഡി സിഗരറ്റും മറ്റെന്തെങ്കിലും കാര്യം വെച്ചാൽ ഹാൻഡ്സ് വെച്ചാൽ ഹാൻഡ്സും കൊടുക്കും. അവർ പോയിട്ട് അവിടെ പോയിട്ട് മറ്റേ ബസ്സിനകത്ത് പോയിട്ട് ബാങ് ബാങ് ബാ ബാങ് ബാങ് അടിക്കും. ഇവിടെ അവൻ വായ അണ്ണാക്കിൽ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടാവില്ല, അതെല്ലാം കൂടി വിഴുങ്ങി അവൻ എഴുന്നേറ്റ് പോകും. അപ്പോൾ ഈ പപ്പടം കിട്ടിയിട്ടുണ്ടാവില്ല, സാമ്പാർ കിട്ടിയിട്ടുണ്ടാവില്ല, തൈര് കിട്ടിയിട്ടുണ്ടാവില്ല. ഇതെല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. അതെന്ത് മര്യാദ കേടാ നോക്കുക. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ തൊട്ടപ്പുറത്ത് വാളയാറിനപ്പുറത്ത് കെ എസ് ആർ ടി അവരുടെ തമിഴ്നാട് ചെന്ന് നോക്ക്. അവിടെ അവരിട്ട് ആ ഹോട്ടലിനകത്ത് ഇനി ബാക്കി ആരെങ്കിലും ഉണ്ടോ ആഹാരം കഴിക്കാൻ പറയുമ്പോൾ ആ ഒരു വെയിറ്റ് ചെയ്യാൻ പറയും അവർ. എല്ലാം കഴിഞ്ഞിട്ട് അതിനകത്തൊരു ആധ്യാത്മികതയുണ്ട്, അതിനകത്തൊരു ദൈവികതയുണ്ട്. നമ്മളുടെ അവിടെ യാത്രക്കാരോട് പരമപുജ്ഞം, പരമപുജ്ഞം അതാണ് അവിടെ ഇവിടുത്തെ സ്ഥിതി. അതാണ്. ഏതായാലും ഈ കണ്ട മറ്റേ നാല് വനിതാ കണ്ടക്ടർമാരെ അടക്കം അവർ ഒമ്പത് കണ്ടക്ടർമാരെ ആ സ്ഥലം മാറ്റിയിട്ടുള്ളത്. എവിടെ? ഏതോ സ്ഥലത്തേക്ക്. അപ്പം എന്തുണ്ടാവും? ഇവിടെയുള്ള ദുര്യോഗം അവിടേക്ക് പോയി, അത്ര മാത്രമേ ഉള്ളൂ. അവിടുന്ന് കുറേ ദുര്യോഗത്തിന് ഇങ്ങോട്ട് വരുത്തിയിട്ടുണ്ടായിരിക്കും. ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഈ കെ എസ് ആർ ടി സിയിലുള്ളത് മച്ചു പശുക്കളാണ്. അവരെ തൊഴുത്ത് മാറ്റി കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ഏതായാലും എനിക്ക് തോന്നുന്നത് കെ ബി ഗണേഷ് കുമാറിൻ്റെ ആ ചെറുപ്പത്തിൻ്റെ, ആൾക്ക് ഇപ്പോൾ ഒരു പത്തറുപത് വയസ്സുണ്ടെങ്കിൽ പോലും ആളിപ്പോഴും ചുളു ചുള്ളനായിട്ടാണല്ലോ നടപ്പ് ആണ്. അതിനുള്ള ആരോഗ്യമുണ്ട്, അതിനുള്ള ശേഷിയുണ്ട്, എല്ലാ എല്ലാ കഴിവുള്ളൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ള അദ്ദേഹത്തെ. അദ്ദേഹം ഇങ്ങനൊരു കാര്യം ചെയ്തു, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുള്ളത് കാണിക്കാൻ വേണ്ടി ചെയ്തു മാത്രം. ഇതിനകത്ത് ആ ആറ്റം സമൂലം മാറ്റം വരുത്താൻ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാറെ, നിങ്ങളുടെ അവിടെ ഒരു ഗണേശനുണ്ടല്ലോ, അങ്ങല്ല വേറെ ഗണേശനുണ്ടല്ലോ, കൊട്ടാരക്കര ഗണേശൻ, കൊട്ടാരക്കര ഗണപതി, ഏ അദ്ദേഹം വന്നാലും നടക്കില്ല കേട്ടോ. അതായത് ആനവണ്ടിയുമേ ആനദൈവമായിട്ടുള്ള കൊട്ടാരക്കര ഗണേശൻ വന്നാൽ പോലും പോടോ എന്ന് പറയും അതിനകത്തുള്ള ആൾക്കാർ. അതുപോലുള്ള കെട്ടുറപ്പാണ് അവിടെ. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയൊരു കാര്യത്തിൻ്റെ പേരിൽ അങ്ങ് വിളിച്ചു, അവർ മര്യാദ കാണിച്ചില്ല, പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ നാളെ ഒരു സ്ത്രീ വിളിച്ചാലോ, അവർക്കറിയാം സ്ത്രീ വിളിക്കുമ്പോൾ ഗണേഷ് കുമാർ ആവില്ലല്ലോ. ഏത് ഇനിയും തുടരും, ഇതേപോലെ തുടരും. ഒരിക്കലും ആരോ മറ്റേ നമ്മളുടെ ഏതൊരു നടൻ ഏതൊരു നടനോട് ചോദിച്ചില്ലേ, നടന്മാരുടെ പേര് പറയില്ല, ഏ എന്താണോ മുണ്ടക്കൽ ശേഖരൻ നന്നാവാത്ത, എന്താണോ നന്നാവാത്തെന്ന് ചോദിച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ഗണേഷ് കുമാറല്ല, ഒരായിരം ഗണേഷ് കുമാറല്ല, സാക്ഷാൽ ഗണേശൻ വന്നാലും കൊട്ടാരക്കര ഗണേശൻ വന്നാലും ഇവിടുത്തെ സ്ഥിതി അതേപോലെ തന്നെ തുടരുള്ളൂ, ഒരു മാറ്റവും വരില്ല. കെ എസ് ആർ ടി സിയിൽ നിന്ന് അഞ്ചിൻ്റെ പൈസ പോലും ഇങ്ങോട്ട് കിട്ടാനുണ്ടാവില്ല, അങ്ങോട്ട് കൊടുക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നിർത്തി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ ഞങ്ങൾ കാണിച്ചു തരാമെന്നും പറയും. ഇതൊക്കെയാണ് ഇവിടെ ഇതിന ഇതിനകത്ത് നടക്കുന്ന കുറേ കാര്യങ്ങൾ കാര്യങ്ങളിതാണ്. അതുകൊണ്ട് കെ ബി ഗണേഷ് കുമാർ അവർകളെ, നിങ്ങൾക്ക് മന്ത്രിസ്ഥാനമൊക്കെ ഉണ്ടല്ലോ, അവിടെ അങ്ങോട്ട് കൂടിയാൽ മതിയെന്നേ. ഏ അങ്ങേക്കിപ്പോൾ എന്തിൻ്റെ പോരായ്മയാ? പേരുണ്ട്, പെരുമയുണ്ട്, സാമ്പത്തികമുണ്ട്, എല്ലാം ഉണ്ടല്ലോ. എന്തിനാ വെറുതെ നന്നാവാത്ത ഒന്നിനെ? ഇവര് ഇവർക്കറിയാം ഞങ്ങൾ എന്തൊക്കെയാണ് ഇത് വെച്ച് ചെയ്യുന്നത്, അവർക്ക് നന്നായിട്ടറിയാം. അറിയാത്തത് കൊണ്ടല്ല, അതിനുള്ള വിവേകമില്ലാത്തത് കൊണ്ടല്ല, ഇതിനെ നേരെയാക്കി കൊണ്ട് അതിനൊരു നല്ലൊരു മനോഭാവം വേണം. ആ മനോഭാവം വളർത്തിയെടുക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, K S R T C നിർത്തലാക്കുക. മാസം മാസം കെ വർഷാം വർഷം രണ്ട് മൂന്ന് വട്ടം കെ എസ് ആർ ടി സിക്ക് എൺപത് കോടി നൂറ്റി എഴുപത് കോടി ശമ്പളത്തിന് കൊടുക്കുന്ന പരിപാടി നിർത്തിവെക്കുക. എന്നിട്ട് ഇവിടുത്തെ പ്രൈവറ്റ് മുതലാളിമാർക്ക് അതങ്ങോട്ട് വിട്ടുകൊടുക്കുക. അത് വിട്ടുകൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ നമ്മളുടെ നാഷണൽ ഹൈവേയുടെ എം സി റോട്ടിൽ കൂടിയും ആലപ്പുഴ നാഷണൽ ഹൈവേ കൂടിയും ഇനി വരാൻ പോകുന്ന വലിയ നാഷണൽ ഹൈവേ ഉണ്ടോ, എത്രയാ അറുപതോ എൻ എച്ച് ആർ, അതിൽ കൂടെ പറക്കുന്നത്, അതിൽ കൂടെ ഓടുന്നതല്ല, പറക്കുന്നത് സൂപ്പർ സോണിക് വിമാനങ്ങളായിരിക്കും. അതിനകത്ത് നമ്മളിങ്ങനെ ആടിയോ അലസി വെറുതെ നമുക്ക് തോന്നും ഒന്ന് കെ എസ് ആർ ടി സിയിൽ വെറുതെ യാത്ര ചെയ്താലോ എന്ന്. ഡൽഹി മെട്രോയിലൊക്കെ അങ്ങനെ ഞാനുള്ള സമയത്ത് അവിടെ രോഹിണിയിൽ നിന്ന് ബാദലി എന്ന് പറഞ്ഞ സ്റ്റേഷനുണ്ട്, ലാസ്റ്റ് സ്റ്റേഷനിലാണ്. അവിടെ ചെല്ലും, അവിടുന്ന് കയ്യിൽ ടിക്കറ്റ് ഉണ്ട്, അത് വെച്ച് ആറ്റം വരെ പോകും, എന്നിട്ട് അവിടെ ഒരു ചായ കുടിക്കും, ഇങ്ങോട്ട് തിരിച്ചു വരും. അത് സുവർണമയമായിട്ടുള്ളൊരു യാത്രയാണത്. ഞാൻ ഗൾഫിലേക്ക് പോകുമ്പോഴും ദുബായിലെത്തിയിട്ട് അവിടെ നിന്നുള്ള കാര്യത്തിന് അവിടെ സുഹൃത്തുക്കളെ കാണുക, അവിടുത്തെ കാര്യകർമാദികളിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ എനിക്ക് അമ്പത് ശതമാനം സന്തോഷമുണ്ടെങ്കിൽ ബാക്കി അമ്പത് ശതമാനം ഇവിടെ ഇങ്ങനെ പറന്നു പോകുന്നതിലാണ് സന്തോഷം സന്തോഷം. അപ്പം ആ ഒരു അവസ്ഥ, നല്ല റോഡുകൾ വരുന്ന വരുന്നുണ്ട്, അതിൽ നല്ല ബസ്സുകൾ, സൂപ്പർ സോണിക് സാധനങ്ങൾ ഓടിക്കണമെങ്കിൽ ഈ K S R T C പിരിച്ചുവിടണം, വേറെ മാർഗമല്ല. കാരണം അടി മുതൽ മുടി വരെ അതിനെ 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 കുഷ്ഠം ബാധിച്ചിരിക്കുകയാണ് കെ എസ് ആർ ടി സിക്ക്. ഇനി അവിടെ ചികിത്സിച്ചിട്ടും ഇവിടെ ചികിത്സിച്ചിട്ടും കയ്യുമ്മ ചികിത്സിച്ചിട്ടും കണ്ണുമ്മ ചികിത്സിച്ചിട്ടും കാര്യമില്ല, അതിൻ്റെ സമയം കഴിഞ്ഞു.
കെ എസ് ആർ ടി സിയുടെ സമയം കഴിഞ്ഞു. K S R T C ചത്തു, അതാണ് സത്യം. അതുകൊണ്ട് അതിനെ കൊണ്ട് കുഴിച്ചിട്. കെ ബി ഗണേഷ് കുമാർ അവരെ ഇനി അതേ പറ്റൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന്. നമസ്കാരം.